മ്യാൻമറിലും ബാങ്കോക്കിലുമൊക്കെ വലിയ നാശനഷ്ടങ്ങൾ വിതച്ച അതിതീവ്ര ഭൂകമ്പം ഉണ്ടായത് ഇന്നലെയാണ്. മ്യാൻമർ ഭൂകമ്പ ദുരന്ത നിവാരണത്തിന് ഇന്ത്യൻ നാവികസേനയും സഹായത്തിനായി എത്തുകയാണ്.
I N S സത്പുരയും I N S സാവിത്രിയും യാങ്കോണിലേക്ക് പുറപ്പെട്ടു. നാൽപ്പത് ടൺ ദുരന്ത നിവാരണ വസ്തുക്കളാണ് കൊണ്ടുപോകുന്നത്. ഓപ്പറേഷൻ ബ്രഹ്മ എന്നാണ് ദൗത്യത്തിന് പേരിട്ടിരിക്കുന്നത്.
വിവരങ്ങൾ പി ബസന്ത് നൽകും. ബസന്ത്, വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ ഒരു ഭൂകമ്പം, പെട്ടെന്നൊന്നും ആ ഒരു നാട് സാധാരണഗതിയിലേക്ക് വരിക എന്നുള്ളത് എളുപ്പമല്ല. ഒരുപാട് സഹായ സഹകരണങ്ങൾ ആവശ്യമാണ്. ഇന്ത്യയുടെ ഇടപെടൽ എങ്ങനെയാണ്?
ഇന്ത്യയുടെ ഒരു നയപ്രകാരമാണ് ഇപ്പോൾ മ്യാൻമറിൽ സഹായം എത്തിക്കുന്നത്. അതായത് നെയ്ബർഹുഡ് ഫസ്റ്റ് എന്നുള്ളൊരു നയമുണ്ട് ഇന്ത്യക്ക്. അയൽക്കാരെ ആദ്യം പരിഗണിക്കുക എന്നുള്ള ആ നയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ രാത്രി തന്നെ ഇന്ത്യയുടെ ആദ്യത്തെ വിമാനം അവിടെ എത്തിയിരുന്നു. വ്യോമസേനയുടെ ഒരു വിമാനം പതിനഞ്ച് ടൺ സഹായങ്ങളുമായിട്ടാണ് എത്തിയത്. ബ്ലാങ്കറ്റുകൾ, ടെന്റുകൾ, മരുന്നുകൾ തുടങ്ങിയവ കൊണ്ട് ഇന്നലെ എത്തിയിരുന്നു. ഇപ്പോൾ നാവികസേനയും രംഗത്തിറങ്ങുകയാണ്. I N S സത്പുരയും I N S സാവിത്രിയും ഇപ്പോൾ നാൽപ്പത് ടൺ ദുരന്ത നിവാരണ വസ്തുക്കളുമായി മ്യാൻമറിലെ യാങ്കോണിലേക്ക് പോകുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അല്പസമയത്തിനകം വിദേശ മന്ത്രാലയത്തിന്റെ വാർത്താ സമ്മേളനവും ഉണ്ടാകും.